സംഗീത പ്രമാണിക്ക് പുത്രമരണരാഗത്തിൽ ദാവിദിൻ്റെ ഒരു സങ്കീർത്തനം അധ്യായം ഒൻപത് ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ ഹവേ സ്തുതിക്കും നിൻ്റെ അത്ഭുതങ്ങളൊക്കെ ഞാൻ വർണ്ണിക്കും ഞാൻ നിന്നിൽ സന്തോഷിച്ചുല്ലസിക്കും അത്യുന്നതനായുള്ളവയെ ഞാൻ നിൻ്റെ നാമത്തെ കീർത്തിക്കും എൻ്റെ ശത്രുക്കൾ പിൻവാങ്ങുകയിൽ ഇടറി വീണു നിന്റെ സന്നിധിയിൽ നശിച്ചുപോകും നീ എൻ്റെ കാര്യവും വ്യവഹാരവും നടത്തിയിരിക്കുന്നു നീ നീതിയോടെ വിധിച്ചുകൊണ്ടോ സിംഹാസനത്തിലിരിക്കുന്നു നീ ജാതികളെ ശാസിച്ച് ദുഷ്ടനെ നശിപ്പിച്ചു അവരുടെ നാമത്തെ നീ സദാകാലത്തേക്കും മായ്ച്ചു കളഞ്ഞു ശത്രുക്കൾ മുടിഞ്ഞു സദാകാലത്തേക്കും നശിച്ചിരിക്കുന്നു അവരുടെ പട്ടണങ്ങളെയും നീ മറച്ചു കളഞ്ഞിരിക്കുന്നു അവയുടെ ഓർമ്മ കൂടെ ഇല്ലാതായിരിക്കുന്നു എന്നാൽ യഹോബെ എന്നേക്കും വാഴുന്നു ന്യായവിധിക്ക് അവൻ സിംഹാസനം ഒരുക്കിയിരിക്കുന്നു അവൻ ലോകത്തെ നീതിയോടെ വിധിക്കും ജാതികൾക്ക് നേരോടെ ന്യായപാലനം ചെയ്യും യഹോബ പീഡിതനൊരഭയസ്ഥാനം അഭയസ്ഥാനം തന്നെ നിന്റെ നാമത്തെ അറിയുന്നവർ നിങ്ങൾ ആശ്രയിക്കും യഹോബെ നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കുന്നില്ലല്ലോ സിയോനിൽ വസിക്കുന്ന യഹോബയ്ക്ക് സ്തോത്രം പാടുവീൻ അവൻ്റെ പ്രവൃത്തികളെ ജാതികളുടെ ഇടയിൽ ഘോഷിപ്പീൻ രക്തപാതകത്തിന് പ്രതികാരം ചെയ്യുന്നവൻ അവരെ ഓർക്കുന്നു എളിയവരുടെ നിലവിളിയെ അവൻ മറക്കുന്നതുമില്ല യഹോബെ എന്നോട് കർണയുണ്ടാകേണമേ മരണവാതിലുകളിൽ നിന്ന് എന്നെ ഉദ്ധരിക്കുന്നവനെ എന്നെ പയ്ക്കുന്നവരാൽ എനിക്ക് നേരിടുന്ന കഷ്ടം നോക്കേണമേ ഞാൻ സി എം പുത്രിയുടെ പടിവാതിലുകളിൽ നിന്റെ സ്തുതിയൊക്കെയും പ്രസ്താവിച്ച് നിന്റെ രക്ഷയിൽ സന്തോഷിക്കേണ്ടതിന് തന്നെ ജാതികൾ തങ്ങൾ ഉണ്ടാക്കിയ കുഴയിൽ താണുപോയി അവർ ഒളിച്ചുവെച്ച വലയിൽ അവരുടെ കാൽ തന്നെ അകപ്പെട്ടിരിക്കുന്നു യഹോവയെ തന്നെത്താൻ വെളിപ്പെടുത്തി ന്യായവിധി നടത്തിയിരിക്കുന്നു ദുഷ്ടൻ സ്വന്തം കൈകളുടെ പ്രവൃത്തിയിൽ കുടുങ്ങിയിരിക്കുന്നു ദുഷ്ടന്മാരും ദൈവത്തെ മറക്കുന്ന സകല ജാതികളും പാതാളത്തിലേക്ക് തിരിയും ദരിദ്രനെ എന്നേക്കും മറന്നു പോകയില്ല സാധുക്കളുടെ പ്രത്യാശയ്ക്ക് എന്നും ഭംഗം വരികയുമില്ല യഹോവയെ എഴുന്നേൽക്കണമേ മർത്യൻ പ്രബലനാകരുതേ ജാതികൾ നിന്റെ സന്നിധിയിൽ വിധിക്കപ്പെടുമാറാകട്ടെ യഹോബേ തങ്ങൾ മർത്തിയത്രയെന്ന് ജാതികൾ അറിയേണ്ടതിന് അവർക്ക് ഭയം വരുത്തേണമേ ആ